Sanju Samson ചെന്നൈയിലെത്തിയ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ നേരത്തെ ഒരു ചർച്ച നടത്തിയിരുന്നു. എങ്ങനെയാണ് ടീമിൽ സഞ്ജുവിൻ്റെ ഒരു റോൾ ഉണ്ടാവുക, അതുപോലെ തന്നെ ചെന്നൈ ഇനി ലേലത്തിൽ ഏതൊക്കെ താരങ്ങളെയാണ് തിരഞ്ഞെടുക്കുക എന്ന തരത്തിൽ. അപ്പൊ അതിന്റെ താഴെ ഏറ്റവും രസകരമായി വന്നൊരു കമന്റ് സഞ്ജുവിന് ക്യാപ്റ്റൻസിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
അതെ,
നിലവിൽ സഞ്ജുവിന് ക്യാപ്റ്റൻസി കൊടുക്കാൻ സാധ്യതയില്ല എന്ന് തീർച്ചയായിട്ടും ഋതുരാജ് ഗെയ്ക്വാദിനെ ചെന്നൈ ക്യാപ്റ്റനായിട്ട് കൺഫേം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ സഞ്ജുവിന് ക്യാപ്റ്റൻസി ഭാവിയിൽ കൊടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കില്ല എന്ന് നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് അങ്ങനെ പറയാൻ പറ്റി പറ്റില്ല. ഒരുപാട് ഘടകങ്ങൾ, ഇപ്പൊ ഞാൻ തന്നെ ഒരു വീഡിയോയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഒരുപാട് പല ഘടകങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് ഒരു സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല.
തീർച്ചയായും.
പക്ഷെ നിലവിൽ സഞ്ജുവിന് ക്യാപ്റ്റൻസി കൊടുക്കാതിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരം കാരണങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം സഞ്ജു ഈ ചെന്നൈക്കൊപ്പമുള്ള ആദ്യ സീസണാണ് എന്ന് തന്നെ, അത് തന്നെയല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം,
അതെ, തീർച്ചയായും. ഈ ടീമിനെ ഒന്ന് സെറ്റ്, ടീമിന്റെ നായകൻ എന്ന് പറഞ്ഞ ഓരോ താരത്തെക്കുറിച്ചും ആ ടീമിന്റെ ഗെയിം പ്ലേയിനെ കൾച്ചറിനെ കുറിച്ചും എല്ലാം ഒരു ധാരണ വേണം.
കൾച്ചർ.
അതനുസരിച്ച് കളി മെനയേണ്ട ഒരാളാണ് കളത്തിലെത്തിക്കഴിഞ്ഞാൽ. പരിശീലകനും മറ്റും എല്ലാം റോളൊക്കെ കളത്തിന് പുറത്ത് കഴിഞ്ഞു, ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നായകനാണ് ഇതൊക്കെ നോക്കേണ്ടത്. അപ്പം ടീമിന്റെ ഓരോ സ്പന്ദനവും താരങ്ങളുടെയും അത് നമ്മുടെ സ്ട്രാറ്റജി എപ്പോഴും മനസ്സിലാക്കി കളിക്കേണ്ട ഒരു താരത്തിന് ഫസ്റ്റ് സീസണിൽ അത് കുറച്ച് പേര് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഈ പറഞ്ഞ മെഗാ ഓപ്ഷൻ കഴിഞ്ഞിട്ട് വരുന്നതാണെങ്കിൽ അങ്ങനെ പുതിയ ക്യാപ്റ്റൻ തന്നെയാണ് വരുന്നത്. അല്ലാത്തൊരു സീസണിൽ ഈ പറഞ്ഞ സെറ്റായൊരു ടീമിന്റെ ഗൈക്കോദിനെ പോലെ സെറ്റായ ഒരു നായകനുണ്ട്, സെറ്റായ നായകൻ എന്ന് പറയാം, ഒരു സീസൺ പകുതി കളിച്ചല്ലോ.
അതെ അതെ
അപ്പൊ അങ്ങനെ നായകനുള്ള ടീമിലേക്ക് വന്നിട്ട് പുതിയ ഒരാൾ കളിക്കുക പറഞ്ഞാൽ അത് കുറച്ച് പിന്നെ ബുദ്ധിമുട്ടായിരിക്കും. അതിനൊരു ടീമും തയ്യാറാ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല, അങ്ങനെ തയ്യാറായേക്കില്ല എന്ന് ഉറപ്പാണ്. ആ ഈ ഗൈക്വാദിന്റെ ഇപ്പം ഒരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലീഡിങ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ ഫോട്ടോ ഒക്കെ പുറത്ത് വിട്ടിട്ടുണ്ട് ചെന്നൈ, അതിൽ തന്നെ വ്യക്തമാണ്.
അതെ അതെ അതെ
അപ്പം പ്രധാന കാര്യം അത് തന്നെയാണ്. കാരണം സഞ്ജുവിനെ പോലെ ഒരു പുതുതായിട്ട് വരുന്ന ഒരു താരത്തിന് ക്യാപ്റ്റൻസി ഏൽപ്പിക്കില്ല. ഈ പറഞ്ഞ പോലെ ഒരു സീസണൊക്കെ കഴിഞ്ഞ് ഒന്നോ രണ്ടോ സീസൺ കഴിഞ്ഞ് തെറ്റാ താരവും ടീമുമായിട്ടൊക്കെ സെറ്റായി കഴിഞ്ഞാൽ ക്യാപ്റ്റൻസി കൊടുക്കുന്ന യാതൊരു തെറ്റുമില്ല. കാരണം ഒരു നായകൻ നേതൃമുഖമില്ല താരമാണല്ലോ. പക്ഷേ ആദ്യത്തെ സീസണിൽ ഈ ഒരു കാരണം പ്രധാനമായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. സഞ്ജുവിന് ഈ ഒരു കാരണം കൊണ്ട് തന്നെ ആയിരിക്കും കൊടുക്കാതിരിക്കുക, ഉറപ്പാണ്.
തീർച്ചയായിട്ടും ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് ഫ്രാഞ്ചൈസി ലോയൽറ്റി, ഇപ്പോൾ നമ്മൾ ഒറ്റ നോട്ടത്തിൽ പറയുമ്പോൾ സഞ്ജു ഇനി ചെന്നൈയാണ്, ഇനി മുതൽ ചെന്നൈയിലേ കളിക്കൂ, നമ്മൾ ഒരിക്കലും സഞ്ജു രാജസ്ഥാൻ വിടും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല.
അതെ,
അപ്പൊ ആ ഒരു ഘടകം കൂടി ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ടതല്ലേ?
അതെ,
പ്രത്യേകിച്ച് ഒരു നീണ്ട ഒരു കാലയളവിൽ ചെന്നൈ ടീമിന്റെ ഭാഗമാവുക, കാരണം പ്രത്യേകിച്ച് ഒരു ഒരു പന്ത്രണ്ട് വർഷം ഒരു ഫ്രാഞ്ചൈസിക്കൊപ്പം ചെലവഴിച്ചിട്ട് വരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ തീർച്ചയായിട്ടും അതൊരു കൂടിയൊരു ഘടകമല്ലേ?
ഉം. അതെ അതെ. അല്ല, അതെന്തായാലും അങ്ങ- ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ തന്നെ സഞ്ജു ആദ്യം തന്നെ കഴിഞ്ഞ പ- മത്സരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തന്നെ സഞ്ജുവിന് ഈ ടീം മാറണം എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അങ്ങനെ പ്രതീക്ഷിച്ചൊരു കാര്യമായിരുന്നില്ല. അങ്ങനെ മാറുന്ന ആരും കരുതിയതുമല്ല. നേരെ മറിച്ച് ഇപ്പോൾ ഇവിടുന്ന് പോയ താരങ്ങളും അങ്ങനെയാണ്. ജഡേജയെ പോലുള്ള താരങ്ങൾ പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇവിടുന്ന് പോകുന്നത്, പന്ത്രണ്ട് സീസൺ കളിച്ചതിന് ശേഷം. ആ, നേരത്തെ ഇവിടെ തന്നെ ആയിരുന്നു. പക്ഷെ സഞ്ജു അങ്ങനെയല്ല, നേരത്തെ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം ആ ഒരു ടീമിന്റെ ഒരു ഇതായി വരുന്ന സമയത്ത് അങ്ങനെ ഒരു പിന്നെ ഈ ലോയൽ ഇഷ്യൂ എന്തായാലും വരും. അത് അതൊക്കെ പരിഗണിച്ച് മാത്രമേ തീരുമാനങ്ങൾ വരൂ സാംസണിൽ.
തീർച്ചയായിട്ടും നമ്മൾ ഋതുരാജ് ഗെയ്ക്വാദിന്റെ കാര്യം പറയുമ്പോൾ ഓൾറെഡി ടീം സ്റ്റാഫിനെയും എല്ലാ ആളുകളുമായിട്ട് കൃത്യമായിട്ട് അറിയാം, കൃത്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ഋതുരാജ് ഗെയ്ക്വാദിനുണ്ട്.
അതെ, ഉം.
സഞ്ജുവിനെ സംബന്ധിച്ച് ഇനി അത് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാര്യമാണ്.
വരണ്ട്, ടൈം എടുത്ത് വരേണ്ടതാണ്.
അതുപോലെ തന്നെയാണ് വേറൊരു കാര്യം എനിക്ക് തോന്നുന്നൊരു കാര്യം, ആരാധകരുടെ ഒരു ഒരു എന്താ പറയുക ഇമോഷൻസും സെന്റിമെന്റ്സും കൂടി ഇവിടെ.
അതിപ്പോ വല്ലാണ്ട് നടക്കുന്നുണ്ടല്ലോ,
അതെ അതെ തീർച്ചയായിട്ടും സഞ്ജുവിനെ പോലെ ഒരു താരത്തെ താരം വരുന്നതിൽ ആരാധകർക്ക് സന്തോഷമുണ്ടെങ്കിൽ പോലും രവീന്ദ്ര ജഡേജയെ മാറ്റി നിർത്തുന്നതിൽ ഓൾറെഡി താരങ്ങൾ അപ്സെറ്റാണ്.
ഇമോഷണലാണ്.
സഞ്ജുവിന് ചില ആളുകളൊക്കെ ആ രീതിയിലേക്ക് സഞ്ജു സഞ്ജുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അതിനെ വലിയ രീതിയിൽ കുഴപ്പമില്ലാതെ ബാലൻസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ പോലും ആ അതെ അതെ അങ്ങനെയാണെങ്കിൽ പോലും ഇത് അതല്ലാതെ ഒരു തീർച്ചയായിട്ടും സഞ്ജുവിനെ വേണ്ടായിരുന്നു, ജഡേജന്റെ ടീമിൽ വേണമായിരുന്നു എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള ആരാധകരുണ്ട്.
എങ്കിലും ജഡേജയെ കൊടുക്കണമെന്നുള്ള ചോദ്യം വരുന്നുണ്ട്. ഉണ്ട്,
ചെന്നൈ ടീം നമുക്കറിയാം, ചെന്നൈ ആരാധകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ആരാധകരാണ്.
അതെ,
അപ്പൊ അങ്ങനത്തെ ഒരു ആരാധകരുടെ അടുത്ത് വരുന്ന സമയത്ത് ജഡേജനെ മാറ്റിയ പ്രശ്നം വിഷയങ്ങളൊക്കെ ഓൾറെഡി ആളുകളുടെ മനസ്സിൽ അത്ര ഇമോഷൻസ് ഒക്കെ നിൽക്കുന്ന സമയത്ത് ഋതുരാജ് ഗെയ്ക്വാദിനെ മാറ്റിയിട്ട് സഞ്ജുവിനെ കൂടി സഞ്ജുവിനെ ക്യാപ്റ്റനാക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ അത് കൂടുതൽ അവരെ ബാധിക്കാനുള്ള ഒരു സാഹചര്യം.
ഉം. അതെ, തീർച്ചയായും. നമ്മൾ അതിനിപ്പം നമ്മൾ ഈ ചെന്നൈ ടീമിനെ കണ്ടാൽ കഴിഞ്ഞ ഈ സീസണിലോളം ഇത്രത്തോളം വരുന്ന സമയത്ത് ഒരു അഞ്ചോ ആറോ താരങ്ങൾ സ്ഥിരമായിട്ട് നമ്മൾ ചെന്നൈയിൽ കാണുന്ന മുഖങ്ങൾ തന്നെയായിരുന്നു. അങ്ങനെ മാറി വരാറില്ല. നമ്മൾ പിന്നെ ചെന്നൈ ടീമിനെ നോക്കിയാൽ എക്കാലത്ത് നോക്കിയാൽ അങ്ങനെ താരങ്ങൾ ഉണ്ടായിരുന്നു. ചെന്നൈ അതായിരുന്നു. മറ്റു ടീമുകളെല്ലാം മാറി മാറി പോയെങ്കിലും മറ്റു ടീമുകളിലൊക്കെ ഒന്നോ രണ്ടോ താരങ്ങൾ മാത്രമാണ് അങ്ങനെ തുടർച്ചയായി കളിച്ചിട്ടുള്ളത്.
അതെ അതെ
പക്ഷെ ചെന്നൈക്ക് അങ്ങനെ ആയിരുന്നില്ല. ചെന്നൈക്ക് ഒരു സംഘം തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സംഘങ്ങളെല്ലാം ഇപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ അവശേഷിക്കുന്നുണ്ടായിരുന്നാണ് ഈ ജഡേജനെ പോലുള്ള താരങ്ങൾ. അപ്പോൾ ആ ജഡേജനെ ഇപ്പം മാറ്റേണ്ടി വന്നു. ഈ ഈ പറഞ്ഞ ഈ പ്രശ്നം വരുന്ന സമയത്ത് നമുക്ക് മുംബൈയിലേക്ക് നോക്കാം. മുംബൈ ഇതുപോലെ തന്നെ ചെന്നൈയിനെ പോലെ തന്നെ ഒരു ടീമായിരുന്നല്ലോ. അവിടെ ഇപ്പം ഹർദിക് ഇവിടുന്ന് പോയി, ഹർദിക്കിനെ തിരിച്ച് ക്യാപ്റ്റനായി കൊണ്ടുവന്നു. ആ സീസണിൽ എന്താണ് സംഭവിച്ചത് നമുക്കറിയാം.
അതെ
ഹർദിക്കിനെതിരെ വൻ രോഷമായിരുന്നു. ഹർദിക് എന്ന് പറഞ്ഞാൽ മുംബൈയുടെ തന്നെ ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. മുംബൈ ടീമിലൂടെ വന്നൊരു താരമാണ്.
അതെ അതെ
മുംബൈ ഫാൻസിന്റെ ഒരു അഹങ്കാരം തന്നെയായിരുന്നു ഹർദിക് പാണ്ഡ്യ. അങ്ങനെ കൊണ്ടു നടന്നതാണ്. പക്ഷെ ഹർദിക് അവിടുന്ന് പോയപ്പോഴും ആ ഒരു പിന്നെ ഒരു രോഷമോ ഒരു വികാരമോ ഒന്നും കാണിച്ചില്ല. അവിടെ പോയപ്പോഴും ഹർദിക്കിനോട് ഇവർക്ക് ആ സ്നേഹം ഉണ്ടായിരുന്നു. ഹർദിക് തിരിച്ചു വരുന്നു പറഞ്ഞപ്പോഴും സന്തോഷമായിരുന്നു. പക്ഷെ രോഹിത്തിനെ മാറ്റി ക്യാപ്റ്റനായിട്ടാണ് വരുന്നു പറയുമ്പോഴേക്ക് ആ ഭാവം മാറി. ക്യാപ്റ്റൻസി അങ്ങനെ കൊടുക്കണം. അതിൽ ഒന്ന് രോഹിത്തിനെ ക്യാപ്റ്റൻ മാറ്റുന്നത്, പിന്നെ തിരിച്ചു വരുമ്പം ഈ ക്യാപ്റ്റൻസി ചോദിച്ചു പറഞ്ഞല്ലേ, ആ പെട്ടെന്ന് ആ ഒരു സീസണിൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. അത് ഹർദിക്കിനെയും ബാധിച്ചു എന്നൊക്കെ തന്നെ പറയേണ്ടി വരും. ഈ പറഞ്ഞ പോലെ ഇപ്പം ജഡേജനെ മാറ്റിയിട്ട് പിന്നെ സഞ്ജുവിനെ കൊണ്ടുവരുന്നു. അതിൽ തന്നെ ഈ പറഞ്ഞ പോലെ രണ്ട് അഭിപ്രായങ്ങളുണ്ട്. സഞ്ജുവിനോട് ഇഷ്ടമുള്ളവരും ജഡേജ വിട്ട വിഷമത്തിലുണ്ട്. ആ സമയത്ത് ഗൈക്വാദിനും കൂടെ മാറ്റുന്നു പറയുമ്പോൾ അതിന് ഇമോഷൻ വേറെ തലത്തിൽ കൂടി പോകും. കാരണം ഗൈക്വാദ് ഈ പറഞ്ഞ പോലെ ജഡേജനെയോ ധോണിനെയോ പോലെ ഒരു ഫിഗർ പിന്നെ ഒരു പിന്നെ ഒരു എന്താണ് ഒരു ഒരു ആരാധന മാത്രം ആയിരുന്നില്ല. എങ്കിൽ കൂടി ധോണിക്ക് പകരമായിട്ട് ചെന്നൈ കണ്ടെത്തിയൊരു താരമാണ് പിന്നെ ഗൈക്വാദ്.
ഒരു യുവതാരമാണ്.
യുവതാരമാണ്, നായകനായിട്ട് വളർത്തിക്കൊണ്ടുവരുന്നു പറഞ്ഞിട്ട് ചെന്നൈയുടെ ഒരു പിന്നെ ലീ ലോയൽറ്റി അല്ലെങ്കിൽ ഒരു ചെന്നൈ കൊടുക്കുന്നൊരു വിശ്വാസം
അതെ, തീർച്ചയായിട്ടും ചെന്നൈയോട് ലോയൽറ്റി തെളിയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഋതുരാജ് ഗെയ്ക്വാദ്.
താരമാണ്. ആ അപ്പൊ അങ്ങനെ ഒരു താരത്തിനാണ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു താരത്തെ ഇവർ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പം കഴിഞ്ഞ പ്രാവശ്യം മാറ്റി നിർത്തിയ പരിക്കൊണ്ട് മാത്രമാണല്ലോ.
അത്
അങ്ങനെ ഒരു താരത്തെ കൂടി സഞ്ജു വരുമ്പോൾ അതും കൂടെ മാറ്റുമെന്ന് പറയുമ്പോഴേക്ക് സഞ്ജുവിനോട് ഇപ്പോൾ ഈ സ്നേഹം എന്ന് പറയുന്ന ടീം കൂടെ മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം സഞ്ജു വന്നു, ജഡേജ പോയി, ഗെയ്ക്വാദിന്റെ ക്യാപ്റ്റൻസിയും പോയി. ഇവരുടെ ആ സീസണിൽ ഇപ്പൊ കഴിഞ്ഞ
അല്ല, ഇതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട് ട്ടോ. ഈ ക്യാപ്റ്റൻസിയുടെ കാര്യത്തിൽ ഓൾറെഡി ഒരു പിഴവ് ചെന്നെെ ടീമിന് മുമ്പ് സംഭവിച്ചിട്ടുണ്ട്.
അതെ, ജഡേജയുടെ കേസ് അല്ല, അതൊക്കെയാണ്.
ജഡേജയുടെ ക്യാപ്റ്റൻസി.
പക്ഷെ ആ ജഡേജയ്ക്ക് പകരം വീണ്ടും ധോണി തന്നെയാണ് വന്നത്.
അതെ അതെ അതാണ്
അതിന്റെ പേരിൽ ജഡേജയോട് ആർക്കും ദേഷ്യമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ഞാൻ പറയണ അവ- അവരുടെ ആ ഒരു ഇത് തന്നെയാണ്, ഒരു ഫാമിലി ബോണ്ടിങ്ങിന്റെ ഒരു പ്രശ്നം തന്നെയാണത്. അതിലേക്ക് ഇപ്പം പറഞ്ഞ പോലെ ഈ ഗൈക്വാദിന് പകരം പിന്നെ നമ്മൾ സഞ്ജുവിനെ നായകനാക്കി കരുതിക്കോ. കഴിഞ്ഞ സീസണിൽ ഗൈക്വാദ് നായകനായിരുന്നപ്പം ടീമിന് വല്ലാത്ത പിഴച്ചിട്ടുണ്ടായിരുന്നു. പിഴച്ചില്ല എന്നും പറയാൻ പറ്റില്ലല്ലോ, ടീം മൊത്തത്തിലുള്ള പ്രശ്നമാണ്, ഗൈക്വാദിന്റെ പ്രശ്നമല്ല. അപ്പോൾ ചെന്നൈ പരാജയപ്പെട്ട സീസണായിരുന്നു. പക്ഷേ ഈ സീസണിൽ സഞ്ജുവിന് കീഴിലാണ് ആ പരാജയപ്പെടുന്നെങ്കിൽ അതിൻ്റെ എല്ലാ ഭാരവും സഞ്ജുവിലേക്ക് വന്നു ചേരും. ഈ ടീമിന്റെ മാറ്റത്തിലെല്ലാം സഞ്ജു പ്രതിക്കൂട്ടിലും ആകും.
തീർച്ചയായിട്ടും. അതെ,
പക്ഷെ അത് ഇല്ലാതിരിക്കാനുള്ള ഒരു ഘടകം കൂടിയായിട്ട് ഇത് കാണാൻ വേണ്ടി പറ്റും.
തീർച്ചയായിട്ടും. അത് നമ്മൾ പറയുമ്പോൾ നിങ്ങൾ ആ സംസാരിച്ച് നിർത്തിയിടത്തുനിന്ന് തന്നെ തുടങ്ങുകയാണെങ്കിൽ ഒരു പുതിയ താരം, പുതിയ ഫ്രാഞ്ചൈസി, പുതിയ ഗ്രൗണ്ട് ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ചെപ്പോക്കില് സഞ്ജുവിന്റെ ഒരു കൃത്യമായിട്ടൊരു വലിയ വെല്ലുവിളിയാകുന്ന ഒരു മൈതാനമാണ്.
സഞ്ജുവിന് വെല്ലുവിളിയാവുന്ന ഗ്രൗണ്ടാണ്.
സഞ്ജു ഇതുവരെ അവിടെ കളിച്ച മത്സരങ്ങളിലെല്ലാം ഫ്ലോപ്പ് ആകുന്ന അല്ലെങ്കിൽ നിരാശപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് നിലവിൽ.
അതെ,
പ്രത്യേകിച്ച് ഈ മൈതാനത്തേക്ക് ഒരു പുതിയ ഫ്രാഞ്ചൈസിയിലേക്ക് സഞ്ജു വരുന്ന ഒരു സാഹചര്യം കൂടി പരിശോധിക്കണം. കാരണം കഴിഞ്ഞ മത്സരങ്ങളിൽ എല്ലാ മത്സരത്തിലും, കഴിഞ്ഞ സീസണിലെ എല്ലാ മത്സരങ്ങളിലും സഞ്ജുവിന് ക്യാപ്റ്റനായിട്ട് കളിക്കാൻ പറ്റിയിട്ടില്ല.
ഇല്ല,
പല മത്സരങ്ങളും സഞ്ജുവിനെ ഫിറ്റ്നസും മറ്റും ഒക്കെ വലച്ചോട് കൂടിയിട്ട് സഞ്ജു പുറത്ത് ഇരിക്കുന്ന സാഹചര്യം ഉണ്ടായി, ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് കളിക്കുന്ന സാഹചര്യം ഉണ്ടായി.
ഉം.
അതുപോലെ തന്നെ സഞ്ജുവിന് പ്രധാനപ്പെട്ട ഓപ്പണിംഗ് റോള് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ.
കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ കൺസിസ്റ്റന്റ് ആയിട്ട് സഞ്ജുവിന് കളിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ ഇടയിൽ വീണ്ടും പരിക്ക് പറ്റിയിട്ട് തിരിച്ചു പോകുന്നു.
ഉം. അതെ,
അപ്പോൾ ഒരു വലിയ പെർഫോമൻസ് കഴിഞ്ഞ വർഷം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ഈ സീസണിലേക്ക് വരുന്ന സമയത്ത് പുതിയൊരു ടീമിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും സഞ്ജുവിന് ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ ആ ഒരു ഉത്തരവാദിത്തത്തിന്റെ മേലെ ഒരു പ്രഷർ, ഒരു ക്യാപ്റ്റൻസിയുടെ ഒരു അമിത പ്രഷർ കൊടുക്കേണ്ടതില്ല എന്നതും കൂടി ഒരു നിർണായകമായ ഘടകമാണ്.
അധിക പ്രഷർ, അത് പോസിറ്റീവായൊരു തീരുമാനം കൂടിയാണത്.
പിന്നെ അത് മാത്രമല്ല, ലീഡർഷിപ്പ് ക്വാളിറ്റിയിലുള്ള സഞ്ജു ഈ ആ ഒരു ലീഡർ അല്ലെങ്കിൽ ലീഡർഷിപ്പ് സ്ഥാനത്തുള്ള ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഒരു താരം തന്നെയാണ് സഞ്ജു സാംസൺ.
അതെ,
ആ ലീഡർഷിപ്പ് സ്ഥാനത്ത് നിന്ന് വരുന്ന വേറൊരു ടീമിലേക്ക് വരുന്ന സമയത്ത് ലീഡർഷിപ്പ് ഇല്ലാതെ ഒരു സാധാ താരമായിട്ട് അല്ലെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്ററായിട്ട് ടീമിൽ കളിക്കാൻ തയ്യാറാകുന്നത് ധോണിയുടെ കൂടി ഒരു ഇൻഫ്ലുവൻസ് തീർച്ചയായിട്ടും ഉള്ളതുകൊണ്ടാണ്.
തീർച്ചയായും.
കാരണം ധോണിയുള്ള ഒരു ടീമിലേക്ക് അപ്പോൾ ഇന്ത്യൻ വിക്കറ്റ് കീപ്പിങ്ങിന്റെ കഴിഞ്ഞ ഒരു പത്തിരുപത്തഞ്ച് ഇരുപത് കൊല്ലത്തെ ഒരു ഒരു ഐക്കൺ അല്ലെങ്കിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റർമാരുടെ ഒരു ഐക്കൺ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധോണി തന്നെയാണ്, അതിലൊരു സംശയമില്ല.
എം എസ് ധോണിയാണ്.
അപ്പൊ ആ ഒരു പൊസിഷനിലേക്ക് അല്ലെങ്കിൽ ആ ധോണി ആ ധോണിയുടെ പിൻഗാമിയായിട്ട് ചെന്നൈയിലേക്ക് ഇത്ര ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ടീമിലേക്ക് വരുന്ന സമയത്ത് സഞ്ജുവിന് അവിടെ ക്യാപ്റ്റൻസിയോ അല്ലെങ്കിൽ അങ്ങനത്തെ സ്ഥാനങ്ങളോ ഒന്നും സഞ്ജു മോഹിക്കുന്നില്ല.
ഇല്ല,
ആ ഒരു ടീമിന്റെ ഭാഗമാകുക എന്നത് തന്നെയാണ് വളരെ പ്രധാനം. പക്ഷെ ഭാവിയിലേക്കൊരു സാധ്യതയായിട്ട് സഞ്ജുവിനെ കണ്ടൂടെ?
തീർച്ചയായും അത് യാതൊരു സംശയമില്ല. നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ ജഡേജനെ പിന്നെ ക്യാപ്റ്റനാക്കി പരീക്ഷിച്ചു, ആ പരീക്ഷണം വിജയിക്കാത്തപ്പോൾ മാറ്റി. ഗൈക്വാദിന്റെ കഴിഞ്ഞ പ്രാവശ്യം സീസണിൽ, പക്ഷേ ഗൈക്വാദിന്റെ പ്രശ്നം മാത്രമായിരുന്നില്ല, ടീമിന്റെ മൊത്തത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അത്ര വിജയിക്കാൻ വേണ്ടി പറ്റിയില്ല. ഗൈക്വാദിന് പരിക്ക് പറ്റിയുകൊണ്ട് മാത്രമാണ് പിന്നെ ധോണി വീണ്ടും നായകനായിട്ട് എത്തുന്നത്.
അതെ അതെ അതെ
പക്ഷേ ഈ സീസണിലേക്ക് അത് ഗൈക്വാദ് നിർണായകമാണ്. ഒന്ന് നമ്മൾ പറഞ്ഞ ഒരു ക്യാപ്റ്റൻസിയുള്ള നേതൃമികവുള്ള സഞ്ജു ടീമിലുണ്ട്. അതിനോടൊപ്പം തന്നെ ഗെയ്ക്വാദിന് തിളങ്ങാൻ വേണ്ടി പറ്റുന്നില്ലെങ്കിൽ ഇപ്പം ഗെയ്ക്വാദ് എനിക്ക് ധോണിയാണ് ക്രീസ് പിന്നെ ഗ്രൗണ്ടിലുള്ളതെങ്കിൽ കൂടി ഗെയ്ക്വാദിന് ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് ധോണി പരമാവധി സഹായിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റുമെങ്കിലും ഈ സീസണിൽ അങ്ങനെ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത സീസണിലേക്ക് ചെന്നൈ ഒരു മറ്റൊരു ഓപ്ഷൻ തേടുന്നതിൽ സംശയമില്ല. കാരണം നേരത്തെ നമ്മൾ നോക്കുമ്പം ടീമിലുള്ളതിൽ ഒരു യുവതാരത്തിന് ക്യാപ്റ്റൻസി കൊടുത്തിട്ട് പരീക്ഷിക്കുക എന്നുള്ളത് അല്ലെങ്കിൽ വളർത്തി കൊണ്ടുവരിക എന്നുള്ളത് ഗെയ്ക്വാദിനെ കൊണ്ടുവന്നത്. അന്ന് ഈ പറഞ്ഞ മറ്റു താരങ്ങളൊന്നുമില്ല. ജഡേജയെ പരാജയപ്പെട്ട് കഴിഞ്ഞു, പിന്നെ മറ്റു താരങ്ങളെ നോക്കാനുള്ള നമുക്ക് കിട്ടിയൊരു യുവതാരം, മികച്ചൊരു താരം ഗെയ്ക്വാദിന് അവർ അത് ഏൽപ്പിച്ചു. അത് വിജയിപ്പിക്കാൻ വേണ്ടി ഗെയ്ക്വാദിന് കഴിയുന്നില്ലെങ്കിൽ ഇപ്പോൾ അടുത്തൊരു ഓപ്ഷൻ ഉണ്ട്. രാജസ്ഥാൻ നയിച്ചൊരു താരമുണ്ട്, പിന്നെ ആഭ്യന്തര ക്രിക്കറ്റിൽ നയിക്കുന്നൊരു താരമുണ്ട് ഇവിടെ.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പം ആ താരത്തിലേക്ക് ക്യാപ്റ്റൻസി കൊടുക്കാൻ മാനേജ്മെന്റ് തയ്യാറാകും. അതാണ് ഈ പറഞ്ഞ പോലെ ഇരുപത്തി ആറിലോ ഇരുപത്തി ഏഴിൽ തന്നെ വേണമെന്നില്ല, ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ വരും. കാരണം ഒരു ദീർഘകാലം ചെന്നൈ കളിക്കാൻ വേണ്ടിയാണ് ധോണിക്ക് പകരമായിട്ടാണ് സഞ്ജുവിനെ കാണുന്നത്.
അതെ അതെ
അപ്പം അങ്ങനെ വരുമ്പോൾ സഞ്ജുവിന് വീണ്ടും അവസരം തെളിയും. ആ തെളിയുമ്പോൾ ഈ പറഞ്ഞ പോലെ ടീമായിട്ട് സെറ്റായി കഴിയും, ഫ്രാഞ്ചൈസിയായിട്ട് മനസ്സിലാകും, കോച്ചും ടീമിൻ്റെ എല്ലാ ഘടകങ്ങളുമായിട്ട് സഞ്ജു ഒത്തിണങ്ങിപ്പോയാൽ അത് ഇപ്പം രാജസ്ഥാനിലും അങ്ങനെ ആയിരുന്നല്ലോ ഒരാൾ സഞ്ജു ക്യാപ്റ്റനായത്. ടീമിൽ എത്ര വർഷം കഴിച്ചാണ് ടീമിൻ്റെ അവിഭാജ്യ ഘടകമായി മാറിയ ശേഷമാണ്.
അതെ അതെ അതെ
അപ്പം അങ്ങനെ വരുമ്പോൾ പ്ലേയിങ്ങിൽ ഒരു അവിഭാജ്യ ഘടകമായി മാറിക്കഴിഞ്ഞാൽ സഞ്ജുവിന് ക്യാപ്റ്റൻസി വന്നു തരും, സഞ്ജുവിന് മികച്ച രീതിയിൽ തന്നെ നയിക്കാൻ വേണ്ടി പറ്റും.
ചുരുക്കി നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ ചെന്നൈ ടീമിന്റെ ഒരു കൾച്ചർ അല്ലെങ്കിൽ ഒരു ഇത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഫ്ലമ്മിങ് എത്രയോ വർഷങ്ങളായിട്ട്, അതായത് ഐ പി എൽ തുടങ്ങിയ അന്ന് മുതലേ ഫ്ലമ്മിങ് ചെന്നൈ ടീമിന്റെ ഭാഗമാണ്.
അതെ, ഉം.
ചെന്നൈയുടെ ടീമിലെ താരമായിട്ട് കളിക്കുകയും പിന്നീട് കോച്ചായിട്ട് മാറുകയും ഏതൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങൾ എങ്ങനെയൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നപ്പോൾ പോലും ഫ്ലമ്മിങ്ങിനെ കൈവിടാത്തൊരു മാനേജ്മെന്റ് ആണുള്ളത്.
ഉം. അതെ,
അത് തന്നെയാണ് ചെന്നൈ ഇപ്പോൾ ധോണിയുടെ കാര്യത്തിലൊക്കെ സംഭവിക്കുന്നത്.
ഉം.
വർഷങ്ങളായിട്ട് ചെന്നൈ ടീമിന്റെ ഒരു മുഖം അല്ലെങ്കിൽ ചെന്നൈ എന്താ എന്നാൽ ആദ്യം നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത് ധോണിയും ആ ആരാധകരും ആ രീതിയിലുള്ള ഒരു സ്നേഹവും കണക്ഷനും ഒക്കെയാണ്.
തീർച്ചയായും. ഉം.
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പൊ ഋതുരാജ് ഗെയ്ക്വാദിനെ ക്യാപ്റ്റനാക്കി കൊണ്ടുവരുന്ന സമയത്ത് നിലവിൽ ഇപ്പോ വലിയ ആശങ്കകളൊന്നും ചെന്നൈ ടീമിലില്ല. ഇപ്പൊ ധോണിനെ പോലുള്ള ഒരു വ്യക്തി ടീം കളിക്കാരനായിട്ടാണെങ്കിൽ പോലും ഒരു മെന്ററായിട്ടാണെങ്കിൽ പോലും എല്ലാ തരത്തിലും ആ ഒരു തന്റെ റോള് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്. പിന്നെ ഇനി വരുന്നൊരു സീസൺ ഇപ്പൊ ധോണി ഇല്ലാത്തൊരു ചെന്നൈ ടീം അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഋതുരാജ് ഗെയ്ക്വാദിന് ഈ ടീമിന്റെ ക്യാപ്റ്റൻസിയിൽ ക്യാപ്റ്റൻസിയും അതുപോലെ തന്നെ തന്റെ പെർഫോമൻസും നല്ല രീതിയിൽ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ വരുന്ന സമയത്ത് ഭാവിയിലേക്കുള്ള ഒരു ഓപ്ഷനായിട്ട് തീർച്ചയായിട്ടും സഞ്ജു എന്ന് പറയുന്നത് ഒരു ലോങ് ടേം ഓപ്ഷനായിട്ട് അവിടെ ഉണ്ട്.
സഞ്ജു വേണ്ടാവും.
അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു ക്യാപ്റ്റൻ സ്ഥാനം സഞ്ജുവിന് കൊടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് മാനേജ്മെന്റിന്റെ നിലപാട്.
ഉം.
അതിലേക്ക് സഹായിക്കുന്ന അല്ലെങ്കിൽ അതിലെ സ്വാധീനിക്കുന്ന ഒരുപാട് ഘടകങ്ങളാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. അപ്പോൾ വളരെ വ്യക്തമാണ് സഞ്ജുവിന് എന്തുകൊണ്ടാണ് ചെന്നൈ ഇപ്പോൾ ക്യാപ്റ്റൻസി കൊടുക്കാതിരുന്നതെന്ന് വളരെ വ്യക്തമാണ്.
അതെ,
ഭാവിയിൽ അങ്ങനെ നമ്മൾക്ക് ഭാവിയിലും ഒരിക്കലും ചെന്നൈയുടെ ക്യാപ്റ്റൻ ആകില്ല സഞ്ജു എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല.
സാധ്യതകൾ കാണാതെ.
പക്ഷെ ഇതൊക്കെ ഓരോ ഘടകങ്ങളാണ്. ഇപ്പൊ ചെന്നൈനെ സംബന്ധിച്ച് ലോങ് ടൈമിലേക്ക് ഋതുരാജിനെ പോലും ഇനിയിപ്പോ സ്ഥിരമായിട്ട് ഋതുരാജ് വിരമിക്കുന്നത് വരെ ഋതുരാജിനെ തന്നെ ക്യാപ്റ്റൻ ആക്കിയാലും നമ്മൾ അത്ഭുതപ്പെടാനൊന്നുമില്ല.
അതെ,
ചെന്നൈയുടെ ഒരു രീതി അതാണ്.
ഇല്ല, ചെന്നൈയുടെ അതാണ് ചെന്നൈ.
അപ്പോൾ പക്ഷെ എന്ന് കരുതിയിട്ട് സഞ്ജുവിന് കിട്ടില്ല എന്നും അങ്ങനെ നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. എന്തായാലും നമുക്കിതൊക്കെ കാത്തിരുന്ന് കാണാം. നിലവിൽ ക്യാപ്റ്റൻസി കൊടുക്കാതിരിക്കാൻ അതിലേക്ക് നയിച്ച ഘടകങ്ങളാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്.
തീർച്ചയായിട്ടും.